ഇപ്പോൾ ഇതതിൽ കൺഫേം ആയിരിക്കുകയാണ്, സിബിൻ ഇപ്പോൾ പുറത്തു പോയിരിക്കുന്നു. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായി സിബിൻ പുറത്തു പോകാൻ ചാൻസ് വളരെ കൂടുതലാണ്, പുറത്ത് പോവാ പോയി എന്നാണ് എനിക്ക് നേരത്തെ കിട്ടിയ റിപ്പോർട്ട്. പക്ഷേ ഇപ്പോൾ ഇത് ഒഫീഷ്യലായിട്ട് വന്നിരിക്കുന്നു, സിബിൻ പുറത്തു പോയി. സിബിനെ കുറച്ച് മുമ്പ് വരെ ഒരു ഒരു നാലഞ്ച് മണിക്കൂർ മുമ്പ് എയർപോർട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു, ലാൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. മീഡിയാസിനടുത്ത് മൊത്തം പറഞ്ഞിട്ടുണ്ടായിരുന്നു കാര്യം എന്താണ്. അല്ല സർ, എന്താണ് അയാൾ സിബിന് ഇമോഷണൽ ഡാമേജ് ആയപ്പോൾ സിബിൻ തന്നെ ക്വിറ്റ് ചെയ്തതാണ്, അല്ലാണ്ട് ബിഗ് ബോസ് പുറത്താക്കിയോ അല്ലാണ്ട് വേറെ ഒന്നുമല്ല. അയാൾക്ക് ഇമോഷണലി പറ്റാണ്ടായപ്പോൾ ആ ഒരു പ്രശ്നം വന്നപ്പോൾ പുറത്തായതാണ്. അപ്പോൾ പലരും എന്താണ് ചോദിച്ചൊരു കാര്യമാണ് സിബിൻ പുറത്തായോ. ചിലർ പറഞ്ഞ സിബിൻ അല്ല ബിഗ് ബോസ് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ സിബിന് എന്താണ് ബിഗ് ബോസ് വീട് പുറത്തു പോയെന്നാണ്, അല്ലാണ്ട് ക്വിറ്റായെന്നൊന്നും പറഞ്ഞില്ല. ഡോക്ടറിൻ്റെ ആവശ്യപ്രകാരം പുറത്തു പോയെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. പക്ഷേ ഇപ്പോൾ അത് ഒഫീഷ്യലായിട്ട് അയാൾ എയർപോർട്ടിൽ എന്താണ് ഇപ്പം ഒരു പന്ത്രണ്ട് മണിക്കെന്തോ എന്താണ് നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ ലാൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒഫീഷ്യലായിട്ട് പ്രസ്സിന് മുമ്പിൽ മീഡിയാസിന് മുമ്പിൽ പറഞ്ഞ് കാര്യങ്ങൾ വെളിപ്പെടുത്തി. പക്ഷേ ഇവൻ നല്ലൊരു പ്ലെയറും കൂടിയായിരുന്നു സിബിൻ. വെച്ചാൽ ഈ വീക്ക് വരെ ഏറ്റവും ടോപ്പ് വൺ അല്ലെങ്കിൽ ടോപ്പ് ടു ഏറ്റവും കൂടുതൽ വോട്ട് നേടിയ ഒരാളാണ് സിബിൻ. പക്ഷേ ഈ അത് ഇപ്പോൾ പുറത്തു പോയത് വളരെ വിഷമ വിഷമമായിരുന്നു എല്ലാവർക്കും. പിന്നെ നോക്കാം, ഇനി കപ്പ് വേറെ ആൾ കൊണ്ടുപോകും. നല്ലൊരു പ്ലെയർ കൂടിയായിരുന്നു. പക്ഷേ സിബിൻ വന്നതോടുകൂടിയാണ് ബിഗ് ബോസിൽ മാറി ചേഞ്ചായി വന്നത് തന്നെ.